ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? അപ്പോൾ കുറേ ദിവസമായില്ലേ ഞാൻ വീഡിയോ ആയിട്ട് വരാത്തത്. എന്നും വീഡിയോ ഇടാൻ പറ്റുന്നില്ല, അതാണ് കാരണം. അപ്പോൾ ഇന്ന് എനക്ക് ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട, കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ മേക്കപ്പ് ഒന്നും ഇടാൻ ആഗ്രഹിക്കാത്ത ആളാണെങ്കിൽ, ഇഷ്ടപ്പെടാത്ത ആളാണെന്ന് വിചാരിക്കും. പക്ഷേ ആൾക്കാരെ മുമ്പിൽ നല്ല സുന്ദരിയായി ഭംഗിയായി പോവാൻ ഇഷ്ടവുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് യൂസ്ഫുള്ളായിരിക്കും ഈ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സും ട്രിക്സുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഫസ്റ്റ് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങൾക്ക് ചേരുന്ന ഡ്രസ്സ് സെലക്ട് ചെയ്യുക. അതിപ്പോൾ എൻ്റെ ഒരു പിന്നെ അഭിപ്രായത്തിൽ ഒന്ന്, നമ്മളിപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള അനാർക്കലി കുർത്തീസില്ലേ, ഫുൾ സ്ലീവായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള അനാർക്കലി കുർത്തീസ് സെലക്ട് ചെയ്യാം. അതിന് നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പിന്നെ ഇപ്പോൾ നമുക്ക് ബന്ദിനി അതുപോലെ കുറേ ടൈപ്സ് ദുപ്പട്ടാസ് കിട്ടും. ആ ദുപ്പട്ടാസ് വെയർ ചെയ്യാം. അപ്പോൾ ആ അത് അതുപോലുള്ള ആ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്താൽ തന്നെ പിന്നെ നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങൾ ശ്രദ്ധിക്കാം. അതെന്താണെന്ന് വെച്ചാൽ ഹെയർ ഓയിലി ആവാതെ വെക്കാം. ഹെയർ നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്യാം. ഓയിലൊക്കെ യൂസ് ചെയ്യുക, ഓയിലൊക്കെ യൂസ് ചെയ്യുക. ആ ഓയിൽ നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്തിട്ട് കളയാം. എനിക്ക് കണ്ടീഷണർ ഇഷ്ടമല്ല കേട്ടോ, ഞാൻ കണ്ടീഷണർ യൂസ് ചെയ്യില്ല. കണ്ടീഷണർ യൂസ് ചെയ്താൽ ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത് പോലെയാകും. അതുകൊണ്ട് ഞാൻ കണ്ടീഷണർ യൂസ് ചെയ്യാറില്ല, ഷാമ്പു മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഫുൾ ഓയിൽ മൊത്തം കളയും, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ രണ്ടാമത് നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഹെയറിലെ ഓയിൽ മൊത്തം ഷാമ്പു വാഷ് ചെയ്ത് കളഞ്ഞിട്ട് നല്ലൊരു ഡ്രയർ കയ്യിലുണ്ടെങ്കിൽ, ഡ്രയർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഫാനിൻ്റെ അടിയിൽ നിന്ന് നല്ലപോലെ ഉണക്കിയെടുക്കുക. പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, പരിപാടിയുള്ള ദിവസം, നിങ്ങൾ എവിടെയെങ്കിലും പോകാനുള്ള ദിവസം തലയിൽ കുളിക്കാൻ പാടില്ല. തലയിൽ കുളിക്കണ്ട, ഓക്കെ. തലയിൽ കുളിച്ചാൽ പിന്നെ ഉണക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ പരമാവധി തലേന്ന് നല്ല രീതിയിൽ ഉണക്കി വെക്കുക തലയെല്ലാം. എന്നിട്ട് മുകളിൽ ചുരുട്ടി ഇതൊക്കെ ഇടണ്ട, അപ്പോൾ മുടി ശരി നിൽക്കൂല പിറ്റേന്ന്. നല്ല രീതിയിൽ ഉണക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ പോണിറ്റെയിൽ കെട്ടി വെച്ചാൽ മതി. ഓക്കെ, ഹെയറിൻ്റെ കാര്യം അങ്ങനെ ചെയ്യാം. ഓക്കെ, ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള കമ്മൽ, പരമാവധി വലിയ ഇയറിങ്സ് സെലക്ട് ചെയ്യുക. വലിയ ഇയറിങ്സ് ഇപ്പോൾ മീഷോ ഓൺലൈനിൽ ഒരുപാട് നല്ല നല്ല ഇയറിങ്സ് അവൈലബിളാണ്. Chandbali earrings, silver earrings, oxidised, അങ്ങനെ നിങ്ങൾ ഡ്രസ്സ് ഏതാണോ, അപ്പോൾ ഗോൾഡൻ കളർ നിങ്ങളെ ഡ്രസ്സിൽ വരുമ്പോൾ ഗോൾഡൻ ഇയറിങ് ആയിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. വലിയ ഇയറിങ് കൂടി നിങ്ങൾ സെലക്ട് ചെയ്യുക.
അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. വലിയ ഇയറിങ്സ് യൂസ് ചെയ്യുമ്പോൾ പരമാവധി ഇതുപോലുള്ള തിന്നായിട്ടുള്ള ചെയിൻ. ഇപ്പോൾ എനിക്കെന്തായാലും താലിമാല ഒഴിവാക്കാൻ പറ്റില്ല. കല്യാണം കഴിയാത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് താലിമാല ഒഴിവാക്കുക, താലിമാല ഇല്ലല്ലോ ഒഴിവാക്കാനല്ല, അപ്പോൾ പിന്നെ നിങ്ങൾക്ക് നല്ല ഭംഗിയായിരിക്കും, കമ്മൽ മാത്രം കാണാം. അപ്പോൾ കല്യാണം കഴിയാത്ത കുട്ടികളാണെങ്കിൽ കമ്മൽ വലിയ കമ്മലിട്ടിട്ട് മാല സ്കിപ്പ് ചെയ്യാം. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ പിന്നെ ഇതുപോലെ തിന്നായിട്ടുള്ള മാല ഇട്ടിട്ട് വലിയ കമ്മലിടുക. ഡ്രസ്സിന് മാച്ചായിട്ടുള്ളതെല്ലാം. ഇപ്പോൾ ബ്ലാക്ക് കളർ ഡ്രസ്സിന് ബ്ലാക്ക് കളർ തന്നെ കമ്മൽ നിങ്ങൾ ഇടാൻ പാടില്ല. ബ്ലാക്ക് കളർ ഡ്രസ്സിന് ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള വലിയ കമ്മൽ നല്ല ഭംഗിയായിരിക്കും, നല്ല പോലെ ചേരും. പിന്നെ നിങ്ങൾ ദുപ്പട്ട ഏതാണെന്ന് നോക്കിയിട്ട് ദുപ്പട്ടയിൽ എന്ത് ഏതെങ്കിലും ഒരു കളർ മിക്സഡ് ദുപ്പട്ടയാണെങ്കിൽ, കളർ അടങ്ങിയ ദുപ്പട്ടയാണെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു കളർ ഉണ്ടെങ്കിൽ ആ കളറ് വലിയ കമ്മൽ ഇടും. വലിയ കമ്മൽ പറഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാൻ പൊന്താത്തത്ര വലിയ കമ്മൽ വേണ്ട, എന്നാലും കുറച്ച് വലിയ കമ്മൽ യൂസ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ മേക്കപ്പ് യൂസ് ചെയ്യാൻ ആഗ്രഹമില്ലാത്തവർക്ക് ഞാൻ പറഞ്ഞല്ലോ എന്താ ചെയ്യേണ്ടതെന്ന്, അതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തലേ ദിവസം തന്നെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഫേസ് ഒന്ന് ഫേഷ്യൽ റേസർ യൂസ് ചെയ്തിട്ട് ഷേവ് ചെയ്യുക. ഫേസ് ഷേവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, മുഖക്കുരു ഉള്ളവരൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം, മുഖക്കുരു ഒന്നും പൊട്ടാനിടയാവാൻ പാടില്ല. പിന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ ആ ഒരു വീഡിയോക്ക് പകരം ഞാൻ വേറൊരു വീഡിയോയും കൂടി ഇടാം നിങ്ങൾക്ക്. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ ഓൾറെഡി ഇട്ട വീഡിയോ നിങ്ങൾ കണ്ടോളൂ, ഉണ്ട് എൻ്റെ വീഡിയോസിലുണ്ട്, ഒന്ന് പോയി നോക്കാം എങ്ങനെയാണ് ഫേസ് ഷേവ് ചെയ്യുന്നതെന്നില്ല വീഡിയോ അതിലുണ്ട്. അപ്പോൾ ഫേസ് ഒന്ന് ഷേവ് ചെയ്ത് വെക്കാം നിങ്ങൾ. നല്ല നമ്മൾ ആ ഫങ്ഷന് പോകുന്ന ദിവസം പിന്നെ നല്ല സ്മൂത്തായിരിക്കും, അറിയോ? അതുകൊണ്ട് ഫേസ് നല്ലപോലെ ഷേവ് ചെയ്ത് വെക്കാം. അതുപോലെ ഐബ്രോ നല്ലപോലെ ഷേപ്പ് ചെയ്യുക. പരമാവധി പരമാവധി പാർലറിൽ പോയിട്ട് ഷേപ്പ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ പാർലറിലെ ആ നൂല് കൊണ്ട് ഷേപ്പ് ചെയ്യുന്നതും നമ്മൾ വീട്ടിൽ സ്വയം ജസ്റ്റ് ഒന്ന് ബ്ലേഡ് കൊണ്ടൊക്കെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത് നല്ല വ്യത്യാസമുണ്ട്. എൻ്റെ ഷേപ്പ് ചെയ്തത് കണ്ട നല്ല പോലെ ഫില്ല് ചെയ്യാനും പറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് രേഷ്മയാണ് ചെയ്തത്, നല്ല പോലെ ചെയ്ത് തരുന്നുണ്ട് അവൾ. അപ്പോൾ നിങ്ങൾ നല്ല ത്രെഡിങ് എവിടെയാണ് ചെയ്യുന്നത് അവിടെ പാർലറിൽ പോയിട്ട് നല്ല പോലെ ത്രെഡ് ചെയ്യുക, അത് അങ്ങനെ ചെയ്യുക. മനസ്സിലായല്ലോ? ഫേസ് ഷേവ് ചെയ്യുക, ത്രെഡ് ചെയ്യുക. പിന്നെ ഫേസ് ഷേവ് ചെയ്തിട്ട് ഐസ് ഉണ്ടല്ലോ, ഐസ് കൊണ്ട് നല്ലപോലെ മസാജ് ചെയ്യുക. ഡയറക്റ്റ് ഐസ് കൊണ്ട് മസാജ് ചെയ്യാതെ ഏതെങ്കിലും ഒരു കോട്ടൺ ടവലിൻ്റെ ഉള്ളിൽ ഐസ് വെച്ചിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മസാജ് ചെയ്തോടെ നിങ്ങൾ ആ ഫങ്ഷന് പോകുന്ന ദിവസം നിങ്ങൾ ഫേസ് നോക്ക്. നിങ്ങൾ നല്ല ഒന്നും നിങ്ങൾ വേറെ ഒന്നും യൂസ് ചെയ്യണ്ട, നല്ല നല്ല പോലെ വെളുത്തുടുത്തിരിക്കും.
ഫേസ് ഷേവ് ചെയ്ത് കഴിഞ്ഞ് മാത്രമല്ല നിങ്ങൾ പിന്നെ ഐസ് കൊണ്ട് മസാജ് ചെയ്യേണ്ടത്. രാവിലെ നമ്മൾ പരിപാടിക്ക് പോകുന്ന, ഫങ്ഷന് പോകുന്ന സമയത്തും അതിന് മുമ്പ്, ഫങ്ഷന് പോകുന്നതിന് മുമ്പ് ഐസ് കൊണ്ട് നല്ലപോലെ മസാജ് ചെയ്യുക. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്ക്. ഞാൻ പറഞ്ഞ ഈ ടിപ്സ് ഒന്ന് ചെയ്ത് നോക്ക്, എത്ര ഭംഗിയുണ്ടാവുമെന്ന്. നല്ല രീതിയിൽ ഫേസൊക്കെ നല്ല ഇങ്ങനെ ഗ്ലോ ഗ്ലോ ഉണ്ടാവും. അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ, എല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിൽ ചോദിക്കാം. അതുപോലെ എന്നിട്ട് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഐബ്രോ ചെറുതായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഞാൻ ഐബ്രോ ഫില്ല് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ പോയി ഒന്ന് കാണുക. പുതിയൊരു വീഡിയോ എനിക്ക് ഇടണം എന്നുണ്ടായിരുന്നു, അതൊരിക്കും ഇതുവരെക്കും സാധിച്ചിട്ടില്ല. ഇനി ഞാൻ ഒരു ദിവസം ഇടാം എങ്ങനെ ഫില്ല് ചെയ്യുന്നതെന്ന്. ഇപ്പോൾ ഉണ്ട് ഐബ്രോ ഫില്ല് ചെയ്യുമ്പോൾ തന്നെ എത്ര മാറ്റമുണ്ട്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഐബ്രോ ഫില്ല് ചെയ്തിട്ടുണ്ട്, ചെറുതായിട്ട് കൺമഷിയിട്ടുണ്ട്. നിങ്ങൾക്ക് ലിപ്സ്റ്റിക്കൊന്നും അങ്ങനെ ഒരുപാട് ഇഷ്ടം ഇല്ലാത്തവർ ഇതുപോലത്തെ ന്യൂഡ് ലിപ്സ്റ്റിക്ക് ഇടാം. ഇത് മാർസിൻ്റെ ഗേൾ പവർ എന്നുള്ള ഷെയ്ഡാണ്, എല്ലാവർക്കും ചേരും, നല്ല ഭംഗിയായിരിക്കും. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ മേക്കപ്പ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഐസ് കൊണ്ട് മസാജ് ചെയ്തതിന് ശേഷം വെയിലല്ലേ, അപ്പോൾ വെയിലുള്ള സമയത്ത് സൺസ്ക്രീൻ ഒന്ന് അപ്ലൈ ചെയ്തോളൂ. പിന്നെ ഞാനൊരു ബ്ലഷ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കമ്പനി അങ്ങനെയൊന്നുമില്ല, മീഷോ എന്നാണ് വാങ്ങിച്ചത്. നല്ല ആ ഒരു ബ്ലഷും സൺസ്ക്രീനേ ഞാനിപ്പോൾ പുറത്ത് പോകാറുള്ളൂ. പിന്നെ ചെറുതായിട്ട് കൺമഷി എഴുതും, ഐബ്രോ ഫില്ല് ചെയ്യും. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാം. എന്താ വെച്ചാൽ നിങ്ങൾ ഒരു മേക്കപ്പ് ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് നിങ്ങളെ ഫേസ് ബ്രൈറ്റായിട്ട് തോന്നിക്കാൻ വേണ്ടി ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ലിപ്സ്റ്റിക്ക് നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാൽ നല്ല ഭംഗിയായിരിക്കും നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു കുഞ്ഞു പൊട്ടും കൂടി കുത്തി കൊടുക്കാം, നല്ല സുന്ദരിയായിരിക്കും. ആരും നിങ്ങളെ നോക്കിപ്പോകും, അത്രക്കും ഭംഗിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കണേ. എനിക്കിപ്പോൾ മുപ്പത്തെട്ട് വയസ്സ് ആവാൻ പോവാന്ന് ഈ ജൂൺ ഇരുപതിൽ. എന്നിട്ട് ഞാൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, എൻ്റെ സൗന്ദര്യത്തിന് വേണ്ടി ഞാൻ കുറച്ച് കെയറിങ് ചെയ്യുന്നുണ്ട്, കുറച്ച് സമയം മാറ്റി വെക്കുന്നുണ്ട്. നിങ്ങൾക്കും പറ്റും, നിങ്ങളും കുറച്ച് സമയം മാറ്റി വെച്ച് നോക്കിയേ. ഏതൊരു നാൽപ്പത് വയസ്സുകാരിക്കും ഇരുപത് വയസ്സ്, ഇരുപത് ഇരുപത് ഞാൻ അത്രക്കും കുറച്ച് പറയുന്നില്ല, ഒരു ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് വയസ്സൊക്കെ തോന്നിപ്പിക്കാൻ പറ്റും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. ഇനി എന്തിനിപ്പോൾ രണ്ട് മക്കളായില്ലേ, ഭർത്താക്കന്മാരൊക്കെ ആയില്ലേ, ഭർത്താക്കന്മാരൊക്കെ ഞാൻ ഉദ്ദേശിച്ചത് എല്ലാവർക്കും കേട്ടോ, ഒരാൾക്കൊരു ഭർത്താവ്, അങ്ങനെ എല്ലാം ആയില്ലേ, ഇനി എന്തിനാന്നൊന്നും അങ്ങനെയൊന്നും ആരും വിചാരിക്കണ്ട. നമ്മൾ നമ്മളെ സ്നേഹിക്കണം, നമുക്ക് നമ്മുടെ സൗന്ദര്യം നമ്മൾ സ്നേഹിക്കണ്ടേ. ഓക്കെ, അങ്ങനെ ഉള്ളൂ. ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുള്ളായി ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.